പ്രിയ ദേശനിവാസികളെ, നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷിതാവുമായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്ന പാപമോചനവും ദൈവത്തിലേക്കുള്ള പാപികളായിരിക്കും നമ്മുടെ വീണ്ടെടുപ്പും ഞങ്ങൾ അല്പനേരം ഘോഷിക്കുമ്പോൾ നമ്മൾ കേട്ട പാട്ടിന്റെ അവസാനം നമ്മൾ എന്താണ് ഗ്രഹിച്ചത്? തിരുഹിതമിഹേ തികച്ച് എന്റെ വേലയെ തികച്ച് നിന്റെ സന്നിധിയിൽ നിൽക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത് ജാതി മതസ്ഥരായാലും ശരി, നമ്മൾ ഏത് പാപത്തിൽ ജീവിച്ചവരായാലും ശരി, നമ്മൾ കർത്താവിന് വേണ്ടി എങ്ങനെ ജീവിച്ചാലും ശരി, നാം മരിച്ചതിന് ശേഷം ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ മുമ്പിൽ കണക്ക് തീർക്കണം. എല്ലാ ജാതി മതസ്ഥരും യേശുക്രിസ്തു എന്ന ഏക നാമത്തിന് മുമ്പിൽ ഈ ഭൂമിയിലെ ജീവിതത്തിന്റെ കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്നോ നാളെയോ മരിക്കുകയോ യേശുക്രിസ്തു മടങ്ങി വരികയോ ചെയ്തിട്ട് നമ്മൾ ഇതേ രൂപത്തില് ഈ കല്ലറകളെ വിട്ടോ ദഹിപ്പിച്ച ചാരത്തിൽ നിന്നോ എഴുന്നേറ്റ് വന്നിട്ട് നമ്മുടെ എല്ലാ രഹസ്യത്തിന്റെയും എല്ലാ പ്രവർത്തനങ്ങളുടെയും കണക്ക് യേശുക്രിസ്തു മുമ്പിൽ തീർക്കുന്ന നാളിൽ നിങ്ങളുടെ കരം ബലപ്പെട്ടിരിക്കുമോ? ബലപ്പെട്ടിരിക്കത്തില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ദൈവത്തിന് നിങ്ങളോട് ഇപ്പോഴും സ്നേഹമുള്ളത് കൊണ്ടാണ് ദൈവം ഞങ്ങളെ അയച്ചിരിക്കുന്നത്. ആകയാൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര ഉന്നതരായാലും ശരി, എത്ര നെകളമുള്ളവരായാലും ശരി, സമ്പന്നനോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഉന്നത ഭാവങ്ങളെല്ലാം ഒന്ന് താഴ്ത്തി നിർത്തി അല്പനേരം ഞങ്ങളെ ഒന്ന് കേട്ടുകൊള്ളുക. ഒരുപക്ഷെ ഇന്ന് രാവിലെ നിങ്ങൾ ഒരുവനെ വെല്ലുവിളിച്ചിട്ടായിരിക്കാം എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാർ നിൽക്കുന്നത്. അതിന്റെ കാര്യം എന്തെന്നറിയാമോ? ദൈവമാരെന്ന് അറിയത്തില്ല. നമ്മൾ എത്രമാത്രം നിസാരന്മാരാണ് നമുക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ എന്തോ വലിയ ആൾക്കാരാണ്. നല്ല പ്രിയപ്പെട്ടവരെ, ഒരു ശ്വാസം കൊണ്ട് തീർന്നു പോകുന്ന, ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ നാളെ അഴുകുന്ന, നമ്മുടെ ഭാര്യയോ മക്കളോ പോലും വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാത്ത ഒരു ശരീരം മാത്രമേ നമുക്കുള്ളൂ. ആകയാൽ പ്രിയപ്പെട്ടവരെ, ആ നിസാരത്വം തിരിച്ചറിയുവാനും എന്നാൽ ഒരു നാളും തീർന്നു പോകാത്തവനും എന്നേക്കും ജീവിക്കുന്നവനുമായിരിക്കുന്ന ഈ ന്യായാധിപതിയായിരിക്കുന്ന കർത്താവിനെ പറ്റി നിങ്ങൾ ഗ്രഹിക്കേണ്ടതിനും ഞങ്ങളെ അയച്ചിരിക്കുന്ന ഈ ദൂത്, ഞങ്ങളെ കൊണ്ട് പറയിക്കേണ്ട ഈ ദൂത് അല്പനേരം കേട്ടുകൊള്ളുവിന്. അപ്പോൾ വീണ്ടും ഞാൻ മരണാനന്തര ജീവിതത്തിലേക്ക് വരികയാണ്. നമ്മളെല്ലാം ഒരു ദിവസം മരിക്കുമല്ലോ, തീർച്ചയായിട്ടും മരിക്കും. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തീയ മതവിശ്വാസികളായിരിക്കാം, അല്ലാത്തവരുണ്ടോ എന്ന് ഞാൻ അറിയുന്നില്ല. എങ്കിലും നമുക്ക് നമ്മുടെ മരണത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കുന്നത് നന്നല്ലയോ? നോക്കുമ്പോൾ നമ്മൾ എത്രയോ ശവമടക്കിന് പോയിട്ടുണ്ട്, എത്രയോ ഫ്യൂണറൽ സർവീസിന് പോയിട്ടുണ്ട്. വലിയ ആൾക്കാരുടെ, നേതാക്കന്മാരുടെ, പള്ളിയിലച്ഛന്റെ, മറ്റു വിധമായിരിക്കുന്ന അമ്പലത്തിൽ പോകുന്നവരുടെ ഒക്കെയും പലരുടെയും എന്താണ് മരണ മരണ സമയത്തെ അടക്കം നമ്മൾ കണ്ടതാണ്. നമ്മളൊക്കെ പോയി അതിൽ പങ്കെടുത്തതാണ്. നമുക്കാർക്കും വേദന തോന്നിയില്ല. നമ്മളിവിടെ തമാശ പറയുന്നു, നമ്മുടെ പരിചയക്കാരെയൊക്കെ കണ്ട് നമ്മൾ പിരിയുന്നു. എന്നിട്ട് എന്താണ്, അതാത് മതത്തിന്റെ പുരോഹിതന്മാര് അവിടെ മുതൽ എന്താണ് വലിയ ചടങ്ങുകൾ തുടങ്ങിയാണ്. ക്രിസ്തീയ മതം ഉൾപ്പെടെ കത്തോലിക്ക മതം ഉൾപ്പെടെ എന്താണ് മരിച്ചവന് വേണ്ടി വലിയ ശേഷക്രിയ ചെയ്യാണ്. ഈ മരിച്ചവന്റെ ആത്മാവിനെ സ്വർഗത്തിൽ വിടുക എന്നുള്ളതാണ് ഈ പുരോഹിതന്മാരുടെ വ്യർത്ഥമായിരിക്കുന്ന ഈ ഈ പാരമ്പര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട, മരിച്ചുപോയ ഒരു വ്യക്തിയെ അവൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പുരോഹിതന്മാർക്ക് കഴിയുമോ? കഴിയത്തില്ലെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനാ. അപ്പോൾ നോക്കുവിന്, നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു ഫ്യൂണറൽ സർവീസ്, അവിടെ ഒരുത്തൻ മരിച്ചു കിടക്കുകയാണ്. പുരോഹിതന്മാർ അവരുടെ പ്രാർത്ഥനയാണ്, ഇവന്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രാർത്ഥനകളാണ്. തീർന്നില്ല.
അവന്റെ അടക്ക സമയത്തും പ്രാർത്ഥനയുണ്ട്. പിന്നെ എന്താണ് അതിനുശേഷം എന്താണ് ക്രിസ്തീയ കത്തോലിക്ക മുതലായിരിക്കുന്ന മത പാരമ്പര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പത്ത് നാൽപ്പത് ദിവസം ഇവൻ വീട്ടിലുണ്ടെന്നുള്ള ബോധത്തിൽ ഒരു കട്ടിലൊക്കെ എന്താണ് വിരിച്ചൊരുക്കി ഈ മരിച്ചുപോയ വ്യക്തി ഇതിലുണ്ടെന്നുള്ള വിചാരത്തിൽ എന്നും പ്രാർത്ഥനയാണ്. പിന്നെയോ ആ നാൽപ്പത് ദിവസം കഴിഞ്ഞ് ഇവൻ സ്വർഗത്തിൽ പോയി എന്നങ്ങ് വിചാരിക്കുകയാണ്. പിന്നെ ആണ്ടോടാണ്ടുള്ള കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഹിന്ദുവായിരുന്ന എനിക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ ദൈവത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ മരിച്ചതിന് ശേഷം ഇത് ചെയ്യേണ്ട ഗതികേട് വരുമായിരുന്നില്ല. ഹിന്ദുക്കളായിരുന്ന ഞങ്ങൾക്കും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മരിച്ചതിന് ശേഷം പൂജകളുണ്ട്, പിന്നെന്താണ് അടക്കമുണ്ട്, അടക്കത്തിന് ശേഷം എന്താണ് ബലികളുണ്ട്, പിന്നെ ആണ്ടുതോറും സഞ്ചയനമുണ്ട്, പിന്നെ ആണ്ടുതോറുമുള്ള ബലികളുണ്ട്. ഇതൊക്കെ ഞങ്ങൾ നടത്താറുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, അത് അവന്റെ കാര്യം, അത് മരിച്ചിട്ട് നമ്മൾ അടക്കിയവന്റെ കാര്യം. എന്നാൽ ഒരു ദിവസം നിങ്ങളും മരിക്കുമെന്നും ഈ പുരോഹിതന്മാരും കൂട്ടുകാരുമൊക്കെ നിങ്ങളുടെ അടുക്കൽ വന്ന്, അല്ലെങ്കിൽ നിന്റെ ഭവനത്തിൽ നിന്റെ ബോഡിയുടെ അടുക്കൽ വന്ന് അനുശോചനം രേഖപ്പെടുത്തുമെന്നും നിങ്ങൾ എത്ര പേർക്ക് അറിയാം? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മൾ മരിച്ചു കിടക്കുന്നു. അവിടെ പുരോഹിതന്മാർ വന്നു പല പല കാര്യങ്ങൾ പറയുന്നു, നമ്മളെ പറ്റി ഒത്തിരി വാഴ്ത്ത് കള്ളു കുടിച്ച് ഓടെ കിടന്നാലും അവിടെ എന്താണ് നമ്മുടെ മക്കളും നമ്മുടെ കൂട്ടുകാരും ഒക്കെ ഒരു നോട്ടീസ് അയക്കും. എന്താണ്? ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നമ്മളൊരു ക്രിസ്തീയ മതവിശ്വാസിയുണ്ട്, കള്ളു കുടിച്ച് ഓടെ കിടന്നാലും ഇതേ പോസ്റ്റാണ് അടിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അവിടെ കരഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്. മരിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ നമ്മൾ വേർപെട്ടതിന് ശേഷം വരുവാനിരിക്കുന്ന ന്യായവിധിയും നരകവിധിയും കണ്ടുകൊണ്ട് നിലവിളിയോടുകൂടെ നമ്മൾ ഒരു ദൂതന്റെ കൂടെ പോകുമ്പോൾ ഈ നാട്ടിലെന്താണ് വലിയ ഉത്സവം നടക്കുകയാണ്. നമ്മൾ മറ്റുള്ളവരെ അടക്കി കടത്തി വിട്ടതുപോലെ നമ്മളെ ഇവർ അടക്കം ചെയ്ത് നമ്മളെ എന്താണ് കടത്തി പിടിക്കാൻ. ഇവരറിയുന്നില്ല നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എന്നാൽ നിന്റെ ആത്മാവ് നിന്റെ ശരീരത്തിൽ വേർപിരിയുന്ന സമയം നീ മനസ്സിലാക്കും, മണ്ടത്തരമായി പോയി. ഇത്രയും നാളും മതത്തിന്റെ പേരിൽ പറഞ്ഞ പുരോഹിതന്മാരുടെ കള്ള ഉപദേശങ്ങളും കേട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്ത് വിരിച്ചൊരുക്കിയ കട്ടിലിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന യുവമാരുടെ പോഷത്വം കേട്ട് എന്റെ ജീവിതം കള്ളു കുടിച്ചും മറ്റു വിധമായിരിക്കുന്ന ദുർവൃത്തികൾ ആചരിച്ചും സത്യദൈവമായിരിക്കുന്ന ക്രിസ്തുവിനെ ആരാധിക്കാതെയും മാനസാന്തരപ്പെടാതെയും ഞാൻ മരിച്ചല്ലോ. എന്റെ ദൈവമേ, ഞാൻ പാപിയായിട്ടാണ് ജനിച്ചത്. എനിക്ക് പാപമോചനത്തിന് വേണ്ടി എന്റെ കർത്താവ് മരിച്ച കാര്യം പല ഉപദേശിമാര് പറഞ്ഞിട്ടും ഞങ്ങളുടെ മതപരമായിരിക്കുന്ന ഭക്തി നിമിത്തം ഞങ്ങളുടെ പുരോഹിതന്മാർ പോലും പറഞ്ഞു, ഉപദേശിമാരെ വീട്ടിൽ കയറ്റല്ല, ഞങ്ങൾ ദൈവത്തെക്കാളുപരി അവരുടെ കള്ള ഉപദേശത്തെ സ്വീകരിച്ചു, ഇതാ ഇപ്പോൾ ഞങ്ങൾ നരകത്തിലേക്ക് പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട പുരുഷന്മാരെ, നിങ്ങളുടെ മക്കളെ ഒന്ന് ഓർത്തു നോക്കിയേ, അവരും ഒരിക്കൽ മരിച്ച് ഈ അനുഭവത്തിലേക്കല്ലേ കടന്നു പോകുന്നത്. ആകയാൽ ഞങ്ങൾ പ്രസംഗിക്കുന്നതാണ് പാപമോചനമാണ്. ആകയാൽ നിങ്ങൾ ആരെങ്കിലും എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഇപ്പോഴും ജീവനോടുകൂടി ഉള്ളത് കൊണ്ട് നമുക്കൊരു പ്രത്യാശയുണ്ട്. എന്താണ്? നമുക്കൊരു മാനസാന്തരപ്പെടുവാൻ കഴിയും. ദൈവത്തിന് നമ്മളോടൊരു പ്രത്യാശയുണ്ട്, നിനക്ക് വേണമെങ്കിൽ മാനസാന്തരപ്പെടുവാൻ കഴിയും. ആകയാൽ പ്രിയപ്പെട്ടവരെ, മാനസാന്തരത്തിന്റെ വഴി പറഞ്ഞു തരികയാണ്. യേശുക്രിസ്തുവിനെ പറ്റി ഇനി കൂടുതൽ പറയണമോ? വേണ്ട. പക്ഷെ നമുക്ക് ക്രൂശിലേക്ക് നോക്കാം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരുത്തൻ അടിയേറ്റ് തകർക്കപ്പെട്ടവനായിട്ട് ക്രൂശിൽ തൂങ്ങേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും പാപത്തിന് വേണ്ടിയിട്ടാണ് അവൻ മരിച്ചത് നിങ്ങൾക്കറിയാം. നമ്മുടെ എല്ലാവരുടെയും പാപത്തിന് പരിഹാരമാണ് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണമെന്ന് എല്ലാ ജാതി മതസ്ഥരും വിശ്വസിക്കുന്നു, വിശ്വസിക്കാത്തവരുമുണ്ട്. പക്ഷെ നിനക്ക് പാപമോചനം കിട്ടി. എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് പാപമോചനം കിട്ടിയോ? നിനക്കൊരു മരണം ഉറപ്പുള്ളത് കൊണ്ട് ഒരു പാപമോചനം നിനക്ക് ആവശ്യമാണ്. കാരണം ദൈവം പരിശുദ്ധനാണ്. നീ പാപിയാണെങ്കിൽ ഇന്നാണ് നിന്റെ മരണ ദിവസമെങ്കിൽ, ഇന്നാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നതെങ്കിൽ നമുക്കൊരിക്കലും ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തുവിനോട് കൂടെ ജീവിപ്പാൻ കഴിയത്തില്ല. യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു നാമം അവിടെ ഇല്ലതാനും. മറ്റതെല്ലാം എന്താണ്? ഈ ഭൂമിയോട് കൂടെ കത്തിപ്പോകുന്നതാണ്. യേശു ക്രിസ്തുവിന്റെ നാമം ഒഴികെ മറ്റെല്ലാ ആരാധനാ വിഷയങ്ങളാക്കി നമ്മൾ വെച്ചിരിക്കുന്ന സകല നാമങ്ങളും നാളെ ലോകാവസാന ദിവസം ഈ ഭൂമിയോട് കൂടെ വെന്തെരിയേണ്ടതാകിയാലും മരിച്ചതിന് ശേഷം നിനക്ക് ശിക്ഷ വിധിപ്പാനോ നിന്നെ രക്ഷിപ്പാനോ കഴിയുന്ന ഏകനാമം യേശു ക്രിസ്തുവിന്റെ നാമമായിരിക്കാലും. പ്രിയപ്പെട്ടവരെ, ആ ക്രൂശിലേക്കൊന്ന് നോക്കിക്കേ. അവിടെ ഒരുത്തൻ കണ്ടോ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ശരീരമായ സകലം അടിയേറ്റ് തകർക്കപ്പെട്ടവനായിരിക്കുന്ന ഒരുവന് അവന്റെ ഇടവും വലവും രണ്ട് കള്ളന്മാരുടെ മധ്യത്തിലായിട്ട് അവൻ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ടോ. എന്താ പറയുക, ഇത് പരസ്യമായിട്ടാണ് യേശു ക്രിസ്തു തൂങ്ങിക്കിടക്കുന്നത്, പരസ്യമായിട്ടാണ് അവനെ തല്ലിയത്, പരസ്യമായിട്ടാണ് അവനെ തുപ്പിയത്, പരസ്യമായിട്ടാണ് രണ്ട് കള്ളന്മാരുടെ മധ്യ അവൻ തൂങ്ങിക്കിടന്നെങ്കിൽ ഞങ്ങളും മലമുകളിൽ നിന്ന് പരസ്യമായിട്ട് ലജ്ജ കൂടാതെ ആ കർത്താവിന്റെ നാമം ഉയർത്തുമ്പോഴേ അവൻ എന്തിനു വേണ്ടിയിട്ട് അടിയേറ്റെന്ന് മാത്രം ഒന്ന് പറയാം. പ്രിയപ്പെട്ടവരെ, ഓരോ വട്ടവും യേശു ക്രിസ്തുവിന്റെ ശരീരത്തെ അടിയേൽക്കുമ്പോഴൊക്കെയും അവന്റെ ശരീരത്തിൽ നിന്ന് അസ്ഥികളിൽ നിന്ന് മാംസങ്ങൾ വേർപിരിയാൻ തക്കവണ്ണം ആ ചാട്ടവാറുകളോട് കൂടെ ചേർന്ന ഈ ഈ ഈ മാംസ കഷ്ണങ്ങൾ തെറിച്ചു പോകുമ്പോൾ നിങ്ങൾക്കറിയാമോ, നിനക്ക് മേൽ നിന്റെ മേൽ വീഴേണ്ട അടിയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഓരോരുത്തരെയും അടിക്കേണ്ട അടിയാണ്, നിങ്ങളെ അടിച്ച അടിയാണ്. എന്നാൽ യേശു ക്രിസ്തു ആ ചാട്ടവാറിനും നിനക്ക് മധ്യേ കയറി നിന്ന് നിന്റെ പാപത്തിന്റെ ശിക്ഷയായിരിക്കുന്ന ഈ ദണ്ഡനം അവന് ഏൽക്കേണ്ടി വന്നു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കഷ്ടമേൽക്കുകയാണ്, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം അവൻ തകർക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണെങ്കിൽ ഒന്ന് നോക്കിക്കേ, കള്ളുകുടിയാ, നീ ഇന്ന് കള്ളു കുടിച്ചപ്പോൾ ഇതിന്റെ ശിക്ഷ അവനേറ്റെന്ന്. നീ ആ കർത്താവിനെ അല്പമെങ്കിലും സ്നേഹിച്ചിരുന്നുവെങ്കിൽ നിനക്ക് ഇനി പാപം ചെയ്യുവാൻ കഴിയുമോ? യേശു ക്രിസ്തുവിനെ അല്ലാതെ, ആത്മാവിലല്ലാതെ ദൈവത്തെ ആരാധിക്കല്ലെന്ന് പറഞ്ഞെടുത്ത് നീ മറ്റു കാര്യങ്ങളെ ചെയ്തിട്ട് അല്പമെങ്കിലും ഈ കർത്താവ് ഇത്രമാത്രം പ്രാണനെ തന്ന് നിന്നെ സ്നേഹിച്ച ആ കർത്താവിനെ ഒരല്പമെങ്കിലും നീ സ്നേഹിച്ചിരുന്നെങ്കിൽ നീ ഈ പോഷത്വത്തിലേക്ക് പോകുവാൻ, മതഭക്തിയിലേക്ക് വീണു പോകത്തില്ലായിരുന്നു. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, അവനൊരു മരക്കുരിശും ചുമന്നുകൊണ്ട് അവൻ ഗോൽഗോഥ മലമുകളിലേക്ക് കടന്നു പോകുമ്പോൾ ആ യെശയ്യാവ് പണ്ട് വിളിച്ചു പറഞ്ഞായിരുന്നു, സാക്ഷാൽ നമ്മുടെ ഭാരങ്ങളെ അവൻ ചുമന്നു, നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ ചുമട് അവൻ ചുമന്നു. അങ്ങനെ നമ്മുടെ പാപഭാരമായിരിക്കുന്ന മരക്കുരിശും ചുമന്നുകൊണ്ട് അവൻ ഗോൽഗോഥ മലമുകളിലേക്ക് പോവുകയും നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് അവൻ ക്രൂശിൽ മരിപ്പാനും ഇടയായി. യേശു ക്രിസ്തു മരിച്ചത് നിനക്ക് പകരക്കാരനാ, നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ നീ മരിക്കേണ്ടതിന് പകരം ക്രിസ്തു മരിച്ചെന്ന്. കാരണം എന്താണ്? നീ കുറ്റം ചെയ്തു. ഞാനൊരു സംഭവ കഥ പറയാം. ഗോഡ് is love എന്നുള്ള കാര്യം ഞാൻ പറയാം. ഞാൻ അയിരൂർ സ്വദേശിയാണ്. പ്രിയപ്പെട്ട, എന്റെ ബാല്യകാലങ്ങളിൽ, അതായത് ഇന്നേക്ക് ഏതാണ്ട് അമ്പത് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ നടന്ന ഒരു സംഭവം ഞാൻ പറയാം. എന്താണെന്നറിയാമോ? ഒരു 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 ഓല കെട്ടിയ ഒരു എന്താണ് വെളിമ്പ്രദേശത്ത് കിടക്കുന്ന, അല്ലെങ്കിൽ എന്താണ് റോഡ് വശത്ത് കുടികിടപ്പ് കിടക്കുന്ന ഒരു കുടുംബമുണ്ട്. അവര് കത്തോലിക്ക മതവിശ്വാസികൾ, എനിക്ക് അത്രയും അറിയാം. പ്രിയപ്പെട്ട, ഇവിടെ ആറ് പെൺമക്കളും രണ്ട് ആൺമക്കളുമാണ്, അല്ല അഞ്ച് പെൺമക്കളും രണ്ട് ആൺമക്കളുമാണെന്ന് വിചാരിക്കുന്നു. അപ്പോഴെന്താണ്, ആ സമയത്ത് കഠിനമായിരിക്കുന്ന ദാരിദ്ര്യം, അവർക്ക് മറ്റ് സോഴ്സുകളൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഇളയ മകന് ഗൾഫിൽ പോകാൻ ഒരു ചാൻസ് കിട്ടി. അപ്പോഴെന്താണ് ആ വീട് ഒന്നടങ്കം ആനന്ദിച്ചു. നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് ഗൾഫിൽ പോകുക എന്ന് പറഞ്ഞാൽ വളരെ വിരളമാണ്. അപ്പോഴെന്താണ് ഗൾഫിലേക്ക് ഈ പയ്യൻ പോയാൽ ഇലക്ട്രീഷ്യനാണ്, ഇവൻ എന്താണ് വീട്ടിലെ പട്ടിണി മാറ്റും, ആ പെൺപിള്ളേരുടെ വിവാഹം നടത്തും എന്നൊക്കെ അപ്പനും അമ്മയും മറ്റുള്ളവരും ആഗ്രഹിച്ചു. എന്നാൽ പ്രിയപ്പെട്ട ദുർനടപ്പുകാരനായിരിക്കുന്ന ഈ കത്തോലിക്ക മതവിശ്വാസി കള്ളു കുടിച്ച് ദുർനടപ്പ് ആചരിച്ചവൻ ഒരു കൊലപാതകത്തിൽ പോയി വീണു. ആ സമയത്ത് വിസ കൈ കെട്ടിയതിനു ശേഷം എന്താണ് കൊലപാതകിയായിട്ട് തീർന്നു. വീട് മുഴുവൻ കലങ്ങിപ്പോയി. ഇനി എന്താണ് ഉള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇവനും ഇതാ ജയിലിലേക്ക് പോവുകയാണ്. അപ്പോൾ മൂത്ത സഹോദരൻ വന്നിട്ട് ഇവനോട് പറഞ്ഞു, അനിയ നീ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു. അവൻ ആ ആ കൊലപാതകത്തിന്റെ എല്ലാ വിവരണങ്ങളും ഇവനോട് പറഞ്ഞു കൊടുത്തു. അവൻ പറഞ്ഞു, നീ ഗൾഫിൽ പോകണം, നീ അല്ല ഈ തെറ്റ് ചെയ്ത് കൊല ചെയ്തത് നീ അല്ല ഞാനാണെന്ന് ഞാൻ കോടതി സമ്മതിച്ചോളാം. അങ്ങനെ ഇവൻ തന്നെത്താൻ എന്താണ് പോലീസിന് കീഴടങ്ങി. എന്നിട്ട് ആ കോടതിയിൽ പോയിട്ട് ഈ അനിയൻ ചെയ്ത കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഈ കൊലപാതകം ചെയ്യുന്നു പറഞ്ഞു. അപ്പോഴെന്താണ് എല്ലാ തെളിവുകളും ഈ ജ്യേഷ്ഠനെതിരെയായി. അവനെ കോടതി പതിനാല് വർഷം ശിക്ഷയ്ക്ക് വിധിച്ചു. അനിയനോ ഗൾഫിൽ പോയി. അപ്പൊ കൊല ചെയ്തവൻ ആരാണ്? അനിയൻ. പക്ഷെ ശിക്ഷയേറ്റത് എന്താണ്? ജ്യേഷ്ഠൻ. പ്രിയപ്പെട്ടവരെ, പണ്ട് നമുക്കൊരു ജ്യേഷ്ഠ സഹോദരൻ ഉണ്ടായിരുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദൈവപുത്രനായിരിക്കുന്ന ക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് അവൻ ക്രൂശിൽ മരിക്കേണ്ടി വന്നു. നോക്കിപ്പിന്നെ നമ്മുടെ പാപത്തിന്റെ ശിക്ഷ മരണം യേശു ക്രിസ്തു ഏറ്റെടുത്തു. ആട്ടോ ഇത്രയും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആകിയാല് ആ യേശു ക്രിസ്തു മരിക്കുമ്പോൾ നിങ്ങൾക്കാർക്കും ദേഷ്യമൊന്നും തോന്നല്, സത്യമാ പറയുന്നത്. ആ യേശു ക്രിസ്തു മരിക്കുമ്പോൾ നിന്റെ പാപത്തിന്റെ ശിക്ഷ അവൻ ഏറ്റെന്ന് നീ അങ്ങ് വിശ്വസിക്കാൻ നിനക്ക് മനസ്സുണ്ടായിരുന്നെങ്കിൽ ഈ നോയമ്പുകളും മറ്റു വിധമായിരിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മൾ ഒഴിവാക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ പിതാക്കന്മാരുടെ കാലം മുതൽ നമ്മൾ ഇതെല്ലാം ആചരിച്ച് വന്നിട്ടും ഇന്നും പാപികളും ദോഷികളും എന്നുള്ള പദവിയിൽ നിന്ന് മാറ്റമില്ല. ഇന്നും പാപ സ്വഭാവത്തിന് മാറ്റം വന്നില്ല. പക്ഷെ വഴിപാടിന്റെ എണ്ണം കൂടുന്നു, യാഗം കൂടുന്നു, നോയമ്പ് നോക്കുന്നു, പ്രിയപ്പെട്ടവരെ പെരുന്നാളുകൾ കൊള്ളുന്നു. പക്ഷെ എന്നിട്ടും എന്താണ് നിന്റെ ആത്മാവിലൊരു നിത്യശാന്തി കിട്ടുവാൻ കഴിയാത്തത്? അത് പോഷത്വവും ഇത് ദൈവത്തിന് വിരുദ്ധവുമായതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നശിച്ചു പോകുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ക്രൂശിൽ കർത്താവ് മരിച്ചതോടുകൂടി നിങ്ങൾക്കറിയാമോ, യാഗം നിർത്തലാക്കി. ഇനി ബലികളില്ല. യേശുക്രിസ്തുവിൽ എനിക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഏവരെയും സമ്പൂർണ്ണമായിട്ടും രക്ഷിപ്പാൻ യേശുക്രിസ്തുവിന്റെ രക്തത്തിന് മതിയായ അധികാരമുള്ളത് കൊണ്ട് ആ യാഗം നിർത്തലാക്കിയത് ഒരു പൗരോഹിത്യമില്ല. എന്നെ കേൾക്കുന്ന പുരോഹിതന്മാരോ എന്നെ കേൾക്കുന്ന പുരോഹിത ശുശ്രൂഷ ഏൽക്കുന്നവരോട് ഞാൻ പറയുന്നു, പൗരോഹിത്യം ദൈവം നീക്കി കളഞ്ഞാണ്. ഇനി പൗരോഹിത്യം ഇല്ല പ്രിയപ്പെട്ടവരെ. യേശുക്രിസ്തു ലേവ്യനല്ല, അവൻ യഹൂദനുമാണ്. ലേവ്യ പൗരോഹിത്യം എന്ന് പറഞ്ഞ് നിങ്ങൾ പിന്തുടർന്ന പോഷത്വത്തെ നിർത്തിക്കൊള്ളുക. ആ യേശുക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ യാഗം നിർത്തലാക്കിയത് വഴി പൗരോഹിത്യം നീക്കം ചെയ്തു. ഇനി വിശ്വസിക്കണം. എന്താണ്? നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, എനിക്ക് പകരക്കാരനായിട്ട് മരിച്ച് എന്റെ ശിക്ഷ അവനേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നെങ്കിൽ നീ എന്താണ് ശിക്ഷാവിധിയിൽ നിന്ന് മായ്ക്കപ്പെട്ടിരിക്കുന്നു. മരിച്ചതിന് ശേഷം പുരോഹിതൻ ഇനിയും പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രാർത്ഥിച്ചാലും പ്രയോജനമില്ല. അത് അവരുടെ തൊഴിലാണ് പ്രിയപ്പെട്ടവരെ, തെളിച്ചാ പറയുന്നത്. കാരണം എന്താണ്? ഞങ്ങൾ നിരന്തരമായിട്ട് ഒരു ഹിന്ദു മതവിശ്വാസത്തിലായിരുന്നു. ഞാൻ നിരന്തരമായിട്ട് സകല ദേശങ്ങളിലും പോയിട്ട് കേരളം ഒട്ടാകെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഞങ്ങളെ വളരെ താല്പര്യത്തോടെ കൈക്കൊണ്ട് വളരെ ചുരുക്കം ആൾക്കാരെ ഞങ്ങൾക്കെതിരെ നിൽക്കത്തുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ എവിടെ പ്രസംഗിച്ചാലും വിശേഷാൽ കുട്ടനാടിന്റെ ദേശങ്ങളിൽ പോയി കത്തോലിക്കരുടെ കോട്ടകളാണ്, അവിടെ ഇവർ ഞങ്ങളെ കല്ലെടുത്തെറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, അവർ വാളും വടിയുമായിട്ട് വന്ന് ഞങ്ങളെ തല്ലാനും വെട്ടണമെന്നും പറഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ വഴക്കുണ്ടാക്കിയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ആർക്ക് വേണ്ടിയിട്ടാണ്? നിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരു സുവിശേഷകനെ ദൈവം അയക്കുമ്പോഴേ നിന്റെ പുരോഹിതന്മാരുടെ കള്ള ഉപദേശങ്ങൾ കേട്ടുകൊണ്ട് നിന്റെയും നിന്റെ കുഞ്ഞുങ്ങളുടെയും രക്ഷ നഷ്ടപ്പെടുത്തി അവരോട് കൂടെ നിങ്ങൾ നരകാഗ്നിയിലേക്ക് ഒഴുകി പോകണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചോണം, മാനസാന്തരപ്പെട്ടോണം. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ആ യേശു ക്രിസ്തു നിനക്ക് വേണ്ടി അടിയേറ്റ് തകർക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടവനെങ്കിലും അവൻ ഉയർത്തെഴുന്നേറ്റ് നമുക്ക് സമാധാനം നേർന്നുകൊണ്ട്, സമാധാനം നമുക്ക് ഘോഷിച്ചുകൊണ്ട് അവന്റെ സുവിശേഷകന്മാരെ നമ്മുടെ ദേശത്തേക്ക് അയക്കുമ്പോഴേ ചെവി തുറന്ന് കേട്ടുകൊള്ളുവൻ. കർത്താവ് പറഞ്ഞ പോലെ ചെവിയുള്ളവൻ കേട്ടുകൊള്ളണം. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ആ യേശു ക്രിസ്തു മരിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പൗരോഹിത്യം നീങ്ങി. ഇപ്പോഴും നിങ്ങൾ പള്ളികളിൽ തിരശ്ശീലയ്ക്ക് പുറകിലിരിക്കുന്നതിന്റെ കാര്യം യേശു ക്രിസ്തുവിനെ അംഗീകരിച്ചിട്ടില്ല. നിങ്ങൾ ഒരു വട്ടമെങ്കിലും സുവിശേഷം വായിച്ചു നോക്കുവിന്. യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മന്ദിരത്തിലെ തിരശ്ശീല മുകൾ തൊട്ട് താഴെ വരെ രണ്ടായിട്ട് ചീന്തപ്പെട്ടു. ദൈവത്തിനും മനുഷ്യനും തമ്മിലുള്ള ശത്രുത്വം അല്ലെങ്കിൽ എന്താണ് മറവ് മാറ്റിക്കളഞ്ഞു. ഏത് പാപിക്കും ദൈവത്തിന്റെ അടുക്കിലേക്ക് നേരിട്ട് കടന്നു ചെല്ലുവാൻ ഇതാ തിരശ്ശീല കീറി മതിലിടിച്ചു കളഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി തിരശ്ശീല നോക്കി അതിന്റെ പുറകിൽ നിന്നുകൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പറയുന്നത് എന്ത് പ്രിയപ്പെട്ടവരെ? പ്രിയപ്പെട്ടവരെ, കരുണ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മശിഹാ തമ്പുരാൻ നമ്മളോട് കരുണ ചെയ്തു കഴിഞ്ഞാണ്. ഒന്നുകൂടെ പറയാൻ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മശിഹാ തമ്പുരാൻ നമുക്ക് വേണ്ടി കരുണ ചെയ്തു കഴിഞ്ഞതാണ്. അത് വിശ്വസിപ്പാൻ മാത്രമേ ദൈവം പറയുന്നുള്ളൂ. മശിഹാ തമ്പുരാനെ ഞങ്ങളുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കണമേ, മശിഹാ തമ്പുരാനെ ഞങ്ങളുടെ കരുണ കാണിക്കുമെന്ന് ഇനി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിങ്ങളെ നോക്കി പരിഹസിച്ച് ചിരിക്കുകയാണ്. എടാ, ക്രൂശിലേക്ക് നോക്കിക്കേ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഏകജാതനായ പുത്രനെ നിനക്ക് പകരക്കാരനായിട്ട് ഞാൻ ക്രൂശിൽ തറച്ചതാണ്. അതൊന്ന് വിശ്വസിക്കാൻ മാത്രമേ ഞാൻ നിന്നോട് പറയുന്നുള്ളൂ. അത് വിശ്വസിക്കാൻ മനസ്സില്ലാതെ ഇനി ഞാൻ എന്ത് കരുണയാ നിനക്ക് ചെയ്യേണ്ടത്? ഇനി ഞാൻ നിനക്ക് എന്ത് കരുണയാ ചെയ്യേണ്ടത്? നിങ്ങൾ പറ പ്രിയപ്പെട്ടത്, എന്റെ ഏകജാതനായ പുത്രനെ തന്നെ ഞാൻ നിനക്ക് തന്നല്ല, ഇനി ഞാൻ എന്താ നിനക്ക് തരാനുള്ളത്? അതൊന്ന് വിശ്വസിക്കുവാനുള്ള സിമ്പിൾ ആയിരിക്കുന്ന വിശ്വാസത്തിലേക്ക് വരുവാൻ ക്ഷണിക്കുമ്പോഴ് നമ്മുടെ ഉന്നത ഭാവവും നകലഹൃദയവും മതഭക്തിയും പാരമ്പര്യവും പൈശാചികമായിരിക്കുന്ന ആ വഴക്കങ്ങളും നമ്മളെ നശിപ്പിച്ച് കളയുന്നു. എന്നാൽ നോക്കുവിന്, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നു, നിങ്ങൾക്കൊരു മരണമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ശിക്ഷാവിധിയുണ്ട്. എന്നാൽ ആ ശിക്ഷാവിധിയിൽ നമ്മൾ രക്ഷിക്കുന്നതിന്റെ മാർഗമാണ് പറഞ്ഞിരുന്നത്. ആകിയാൽ ആ ക്രൂശിലെ കർത്താവിന്റെ ക്രൂശീകരണം കണ്ടല്ലോ, കണ്ടു. അവൻ അടക്കപ്പെട്ടത് കണ്ടല്ലോ, കണ്ടു. അവനെ അവനെന്താണ് ഉയർത്തെഴുന്നേറ്റത് നമ്മൾ അറിഞ്ഞുവല്ലോ, അറിഞ്ഞു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവൻ ഇനി ഭൂമിയിലേക്ക് മടങ്ങി വരുവാനുള്ള സമയമായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നു ഈ ലോകം ഇങ്ങനെ അങ്ങ് പോകുന്നില്ല, ഇതിനൊരു അവസാനമുണ്ട്. ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമി ഇല്ലായിരുന്നു. ആറായിരം ആറായിരം വർഷമല്ല, മനുഷ്യനില്ലായിരുന്നു. ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലാതിരുന്ന മനുഷ്യനെ ദൈവം തന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു. അതിനും എന്താണ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ആകാശവും ഭൂമിയും ഉണ്ടായിരുന്നില്ല, ദൈവം ഉണ്ടായി വരട്ടെ എന്ന് കൽപ്പിച്ചു, ഉണ്ടായി വന്നു. ആ വചനം തന്നെ, അതേ നാവ് തന്നെ ഈ ഭൂമിയെ മാറ്റിക്കളയുന്ന ഒരു ദിവസം ഇതാ. അതിനു മുമ്പ് യേശുക്രിസ്തു മടങ്ങി വരുവാനൊരു ദിവസം. ആ യേശുക്രിസ്തു മടങ്ങി വന്ന് ആയിരം വർഷം അവൻ ഭൂമിയിൽ വാഴുകയും ആയിരം ആണ്ടിന് ശേഷം ലോകം അവസാനിക്കുകയും ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ആദം മുതൽ ഇന്നേ വരെ ജനിച്ച് മരിച്ച് എല്ലാവരും കല്ലറകളെ വിട്ട് ഉയർത്തെഴുന്നേറ്റ് യേശുക്രിസ്തുവിന്റെ സിംഹാസനത്തിൽ നിന്ന് നരകാഗ്നിയിലേക്ക് പോകുന്ന ഒരു ദിവസമുണ്ട്. എന്നാൽ നിങ്ങൾക്കൊരു രക്ഷ ഞങ്ങൾ വാഗ്ദത്തം ചെയ്യുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പാപമോചനം വേണമെങ്കിൽ, പാപി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശത്രുവാണ്, നരകവിധിക്ക് യോഗ്യനാണ്, ആദമിന്റെ സന്തതിയാണ്, ആദം സാത്താന്റെ സന്തതിയാണ് ഇപ്പോൾ.
പ്രിയപ്പെട്ട, അതുകൊണ്ട് ആദമിന്റെ സന്തതിയും പാപിയും എന്നുള്ള പദവിയിൽ നിങ്ങൾക്കൊരു മാറ്റം വന്ന് ദൈവത്തിന്റെ മക്കളും വിശുദ്ധരുമായിട്ട് നിങ്ങൾ തീർന്ന ദൈവരാജ്യത്തിന് സ്വർഗരാജ്യത്തിന് അവകാശിയായിട്ട് തീരണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി മാനസാന്തരമാണ്. ആ യേശു ക്രിസ്തു മടങ്ങി വരുവാനുള്ള സമയമായിരിക്കാൻ എല്ലാ ജാതികളോടും പറയാണ്. അത് പള്ളിയിലച്ഛനായാലും ശരി, തിരുമേനിയായാലും മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക് തിരിയാതെ ക്രിസ്തുവിനെ കൊണ്ട് ഒരു പ്രയോജനവും നിങ്ങൾക്കില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തെളിച്ച് പറയുന്നു, മാനസാന്തരപ്പെടണം. എന്നാണ് ഈ മാനസാന്തരം എന്നറിയാമോ? ഞാൻ പറയട്ടെ, നൂറ്റാണ്ടുകളായിട്ട് നിങ്ങളായിരിക്കുന്ന മതവിശ്വാസം, ഏത് മതവിശ്വാസമായാലും ശരി, നിങ്ങൾക്ക് പാപമോചനം കിട്ടിയില്ല, രാഹുകാലത്തിൽ രക്ഷ കിട്ടിയില്ല, മറ്റ് പൈശാചിക കോട്ടകളിൽ നിങ്ങൾക്കൊരു മോചനം കിട്ടിയില്ല. എല്ലാവരും എന്താണ് ആ പിശാചിന്റെ അധികാരത്തിന്റെ കീഴിൽ വലഞ്ഞുഴലുകയാണ്. അതുകൊണ്ട് മാനസാന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നേവരെ എന്നെ രക്ഷിപ്പാൻ കഴിയാത്ത, പാപി എന്നുള്ള പദവിയിൽ എന്നെ രക്ഷിക്കാൻ കഴിയാത്ത എന്റെ മതഭക്തി ഞാൻ തള്ളിക്കളയുക, ദൈവം പൗരോഹിത്യം നീക്കിയത് വഴി പുരോഹിതന്മാരുടെ കള്ള ഉപദേശങ്ങളെ ഞാൻ വിട്ടുകളയുക. പിന്നെ എന്താണ്? പിന്നെ ഞാൻ യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനായിട്ട് അംഗീകരിക്കുക, അവനെ മാത്രമേ നമസ്കരിക്കാവൂന്നുള്ള വചനത്തിലേക്ക് വരികയാണ്. ഇനി ഞാൻ മരിച്ചവന്റെ കല്ലറയിൽ പോയി വണങ്ങത്തില്ല, അവിടെ ദൈവമുണ്ട് ഇവിടെ ദൈവമുണ്ടെന്ന് പറഞ്ഞ് ആ മലകളിലും ഈ മലകളിലും ഞാൻ സഞ്ചരിക്കത്തില്ല. ദൈവത്തെ ആരാധിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലും അത്രേ ആരാധിക്കുന്നത്. ഞാനൊരു തീരുമാനമെടുക്കുന്നു, ഇന്ന് മുതൽ യേശു ക്രിസ്തു എന്റെ ഏക രക്ഷകനാണ്, ഏക കർത്താവാണ്, ഏക ദൈവമാണ്, അവനെ മാത്രമേ ഞാൻ ആരാധിക്കൂ എന്നുള്ള നിയമം, ആ ഒരു ഉറപ്പ് നമ്മൾ എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സകല മതങ്ങളെയും നമ്മൾ ക്രിസ്തീയ മതം ഉൾപ്പെടെ എല്ലാ മതത്തെയും വിട്ടുകളയാണ്. പുരോഹിതന്മാരുടെ ആ ശുശ്രൂഷകളെ എനിക്കിനി വേണ്ട എന്ന് വെക്കുകയാണ്. ഇതാണ് മാനസാന്തരം. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് ജാതി മത്സരം ശരി, അതിനുശേഷം സ്നാനമേൽക്കണം. അതിനുശേഷം സ്നാനമേൽക്കണം. അയ്യോ, ഇപ്പൊ ക്രിസ്ത്യാനികൾ പറയാണ് ഇത് ഈ നാണം കെട്ട പരിപാടി പറയാന്. അപ്പോഴേ അമ്മച്ചി പറയണം, അച്ചായ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലയോ യുവമാര് സ്നാനം പറയാനേ വന്നെന്ന്. എടാ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു ക്രിസ്ത്യൻ വീട്ടിൽ പോയിട്ട് എന്താണ് ഈ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴൊരു മർത്തോമാക്കാരന്റെ വീട്ടിലാണ്. ആ അവിടുത്തെ സാർ അടുത്ത വീട്ടിലെ ഒരു അമ്മച്ചിയെ വിളിച്ചു, അമ്മച്ചി ഇവിടെ എന്താണ് മീറ്റിംഗ് ഉണ്ടെന്ന് വന്നു കൂടെ. അപ്പൊ അമ്മച്ചി ആദ്യത്തെ ചോദ്യം, മർത്തോമാക്കാരി അമ്മച്ചി ആദ്യത്തെ ചോദ്യമാണ്, അവിടെ സ്നാനത്തെ പറ്റി പറയുന്നുണ്ടോ? അപ്പൊ എന്താണ് സ്നാനത്തെ ഭയമാണ്, സ്നാനമേക്കരുതെന്ന് അച്ഛന്മാര് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഉപദേശമാരെ വീട്ടിൽ കേട്ടില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞ എന്താണ്? വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വസിച്ചതിന് ശേഷം മാനസാന്തരപ്പെട്ടതിന് ശേഷം നിങ്ങൾ സ്നാനത്തിലേക്ക് വന്നിട്ടല്ലാതെ പാപമോചനമില്ല. അങ്ങനെ സ്നാനമേൽക്കുമ്പോൾ എന്താണ് ഈ പാപമോചനം? ദൈവത്തിന്റെ ആത്മാവിനെ നമുക്ക് തരും. പാപികളായിരിക്കും നമ്മുടെ ഉള്ളങ്ങളിലേക്ക് ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ തരും. ഇതാണ് പറയുന്നത് സ്നാനത്താലുള്ള വീണ്ടെടുപ്പ്, വീണ്ടും ജനനം, ബോണഗെയിന്. ആ മാമോദീസ ഒന്ന് മാത്രമേ പാപമോചനത്തിനായിട്ടുള്ളൂ എന്ന് നിങ്ങൾ നിഖ്യാ വിശ്വാസ പ്രമാണം ചൊല്ലി അവസാനിപ്പിക്കുമ്പോൾ ആ മറ്റൊരു വചനം പറയുന്നു, പൗലോസ് ശ്ലീഹ ധന്യൻ ചൊൽ കേട്ട്.